ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ തമിഴില് ഒരു മാസം മുമ്പ് നടന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഭാഗമായിട്ട് ഞാൻ പറയാൻ പോണത്. അങ്ങനെ നമ്മുടെ ദേവിക്കും അതുപോലെ തന്നെ ആനന്ദിനും ഒരാഗ്രഹം, ജസ്റ്റ് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് കറങ്ങാൻ പോണെന്ന്, അവർ രണ്ടുപേരും ഒരുമിച്ച് മാത്രം. അങ്ങനെ നമ്മുടെ ബാലച്ചനോട് അനുവാദം ചോദിക്കേണ്ട നമ്മുടെ ദേവി, ബാലച്ച ഞാനും ആനന്ദേട്ടനും കൂടിയിട്ട് ഒരു സ്ഥലം വരെ പോയിക്കോട്ടെ. എവിടെയാ ദേവി മോളെ? അത് എന്റെ ഒരു ഫ്രണ്ടിന്റെ കല്യാണമുണ്ട്, തൊട്ടടുത്ത് തന്നെയാണ്, ഞാനൊന്ന് അങ്ങോട്ട് പോയിക്കോട്ടെ. അവിടെ അടുത്ത് ബീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ ബീച്ചിലും പോയിട്ട് കല്യാണം പോയിട്ട് തിരിച്ചു വന്നോട്ടെ. ശരി, കല്യാണം കൂടുക, ആ ബീച്ചിൽ പോകുക, തിരിച്ചു വരിക, അത്രോ മതി. അല്ല ബാലച്ച, ഞങ്ങളിതൊരു ഹണിമൂണിന് പോയിട്ടില്ലല്ലോ, ഒരു ദിവസം അവിടെ തങ്ങിയിട്ട് വന്നാ പോരെ? അത് ആ ശരി, മോളുടെ ആഗ്രഹമല്ലേ, പോയിട്ട് വാ എന്ന് പറയണം. അങ്ങനെ ദേവിക്ക് ഭയങ്കര സന്തോഷാവാണ്. ദേവി നമ്മുടെ ആനന്ദം കൂടിയിട്ട് അങ്ങനെ ആ ഒരു സ്ഥലത്തേക്ക് പോവാട്ടോ. അപ്പൊ ദേവി അടുത്ത് ആനന്ദ് ചോദിക്കണ്ട, അല്ല ദേവി ഈ സ്ഥലത്തേക്ക് പോവാനാണ് ഇത്ര ബിൽഡപ്പ്? അതെ ആനന്ദേട്ടാ, നമുക്ക് ഇവിടെ മാത്രല്ല വേറെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാന്നേ. വേറെ സ്ഥലങ്ങളിൽ പോകാന്നോ? ദേ അച്ഛനറിഞ്ഞ പ്രശ്നമാവട്ടോ. എന്ത് പ്രശ്നം? ഒരു പ്രശ്നമില്ല. നിനക്കങ്ങനെ പറയാ, നോക്കിക്കേ, കഴിഞ്ഞ ദിവസം നടന്നത് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ആകാശിനും അതുപോലെ തന്നെ മീനാക്ഷിനെ വഴക്ക് പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടോ? അതൊക്കെ എന്ത് വഴക്ക് പറയാനാണ് ആനന്ദേട്ടാ, അതൊന്നും പ്രശ്നമില്ല. പിന്നെ ഞാനല്ലേ കൂടെയുള്ളത്, അതുകൊണ്ട് ബാലച്ചൻ ഒന്നും പറയില്ല. പ്ലീസ് ആനന്ദേട്ടാ, നമുക്ക് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം. ഇതുപോലത്തെ ഒരു അവസരം എനിക്ക് കിട്ടില്ല. ഒരു ദിവസം കൊണ്ട് നമ്മൾ എവിടേക്ക് കറങ്ങാനാണ് ദേവി? 2 ദിവസം എങ്ങനെയൊക്കെ ചോദിക്കും ബാലച്ചനോട്, ഒരു ദിവസം കൂടി നിന്നോട്ടെ ചോദിക്കേ. ശരി ശരി, ഞാൻ ചോദിക്കാം എന്ന് ആനന്ദ് പറയണം. അങ്ങനെ നമ്മുടെ ബാലനെ വിളിക്കാണ് ആനന്ദ്. അതെ അച്ഛ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ മോനെ, എന്താണെങ്കിലും പറഞ്ഞു. എന്താ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇവിടെ ഒരു പ്രശ്നമില്ല അച്ഛാ, ഞങ്ങള് ഭയങ്കര ഹാപ്പിയാണ്. ആ അത് കേട്ടാ മതി അച്ഛന്. അല്ല എന്താ നിനക്ക് പറയാനുള്ളത്? അല്ല അച്ഛാ, ഇവിടെ ഞങ്ങൾ ഒരു ദിവസം കൂടി നിന്നോട്ടെ, ഇവിടുത്തെ കാഴ്ചകൾ കണ്ടൊന്നും തീർന്നിട്ടില്ല, അതിനെന്താ ഒരു ദിവസം കൂടി നിന്നോ എന്ന് പറയണം. അപ്പൊ ബാലന്റെ അവരോടുള്ള പ്രത്യേക താല്പര്യം കേൾക്കുമ്പോ മീനാക്ഷിക്കും മിത്രക്കൊക്കെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അവരൊന്ന് കൊച്ചി പോയിട്ട് ഒരു 2 ദിവസം നിന്നപ്പോഴേക്കും എന്ത് ലഹളയായിരുന്നു. ഇപ്പൊ ഒരു പ്രശ്നവും ഇല്ല ബാലന്. ആ ഒരു രീതിയാണ് മീനാക്ഷിയുടെ നോട്ടോ നിൽപ്പൊക്കെ മിത്രടുത്ത് പറയണു. കണ്ടില്ലേ, ദേവി എടുത്തേക്ക് എപ്പോഴും അച്ഛൻ തലേ വെച്ച് നടക്കണത്. വേറൊന്നുമല്ല, അച്ഛൻ കണ്ടുപിടിച്ച ആലോചനയാണല്ലോ. പിന്നെ ആ അറേഞ്ച്ഡ് മാരേജും അതിന്റെ ഒരു ഇതാണ്. നമ്മൾ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചത് മട്ടാണല്ലോ അച്ഛന്റെ പെരുമാറ്റം. ആ എന്തെങ്കിലും ആവട്ടെ, കിട്ടുമ്പോ പഠിച്ചോളും എന്നൊക്കെ അവര് പറയുന്നുണ്ട്. അങ്ങനെ ദേവിയും ആനന്ദും കൂടി കിട്ടിയ അവസരങ്ങൾ മുതലാക്കുക കേട്ടോ. കണ്ടി കണ്ട സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ട്. അത് അവിടെ മാത്രല്ല, തൊട്ടടുത്തുള്ള വേറെ സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. നമ്മുടെ ദേവിയുടെ മടിയിൽ ആനന്ദ് കിടക്കുന്നുണ്ട്. അങ്ങനെ ഫോട്ടോ എടുക്കുന്നു, ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നു, അങ്ങനെ പല ഫോട്ടോസൊക്കെ എടുക്കുക കേട്ടോ. ശേഷം ഇവര് വീട്ടിലേക്ക് വരുന്നുണ്ട്. എങ്ങനെയുണ്ട് മക്കളെ യാത്രയൊക്കെ? എല്ലാം നല്ല സൂപ്പർ ആയിരുന്നു എന്ന് പറയണം.
ആ ശരി, നിങ്ങൾ ടയർഡായിട്ട് വന്നതല്ലേ, ദേ ഗോമതി പിള്ളേർക്ക് എന്തിനും കഴിക്കാൻ കൊടുക്ക്. ശരി ബാലേട്ടാ ഞാൻ കൊടുത്തോളാം എന്ന് പറയണം. അങ്ങനെ ഗോമതി ചോദിക്കണ്ടേ, എല്ലാ നിങ്ങൾ പോവടുത്ത വിശേഷമൊക്കെ എങ്ങനെയുണ്ട്? അമ്മേ ഭയങ്കര സൂപ്പർ ആയിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങളെ 2-3 സ്ഥലത്തോട് പോയായിരുന്നു. ഈശ്വര, നിങ്ങളിത് ബാലേട്ടനോട് പറഞ്ഞോ? ഇല്ല. എന്നാ പറയണ്ട കേട്ടോ, ദേ നിങ്ങൾ അത്ര വിശ്വാസമാണ്, നിങ്ങൾ പറഞ്ഞ സ്ഥലത്ത് മാത്രം പോയി പറഞ്ഞു വന്നിട്ടുള്ളൂന്നാ ബാലേട്ടന്റെ വിചാരം, അതുകൊണ്ട് നിങ്ങളായിട്ടൊന്നും പറയാൻ നിൽക്കണ്ട. ഇല്ലമ്മേ ഞാനായിട്ടൊന്നും പറയുന്നില്ല എന്ന് ആനന്ദ് പറയണ. ദേ ദേവി നീയും പറയാൻ നിൽക്കണ്ട കേട്ടോ. ഇല്ല ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ദേവി രാവിലെ ആകുമ്പോഴേക്കും ഇവർക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. അതായത് ദേവിയുടെ വീട്ടുകാരും, അതായത് നമ്മുടെ ഈ ദേവമംഗലത്തെ വീട്ടുകാരും അതുപോലെ ദേവിയുടെ വീട്ടുകാരും ഇവർ തമ്മിലുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ അതിലെല്ലാം ആൾക്കാരുണ്ട്. ബാലനുണ്ട്, ബാലനെ കുറിച്ച് വാട്സപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. ബാലുണ്ട്, ഗോമതിയുണ്ട്, മീനാക്ഷി, മിത്ര, അതുപോലെ തന്നെ നമ്മുടെ വിദ്യ, അതുപോലെ ശ്രീകല, ഉദയഭാനു, അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പൊ രാവിലെ എല്ലാ ദിവസവും നമ്മുടെ ദേവിക്കൊരു സ്വഭാവമുണ്ട്. രാവിലെ 6 മണിയാകുമ്പോഴേക്കും ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞിട്ട് വാട്സപ്പ് മെസ്സേജ് അയക്കും. രാത്രി ഗുഡ് നൈറ്റ് അയക്കും. അങ്ങനെ വാട്സപ്പിൽ ആര് മെസ്സേജ് അയച്ചിട്ടും ദേവി കറക്റ്റ് ആയിട്ട് മെസ്സേജ് അയക്കും കേട്ടോ, ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റ്. അങ്ങനെ പ്രാവിന്റെ തത്തയുടെ സിമ്പിൾ ഒക്കെ വെച്ചിട്ടുള്ള ഫോട്ടോസ് ഒക്കെ അയക്കലാണ് ദേവിയുടെ പണി. അങ്ങനെ ഇവര് ടൂറൊക്കെ പോയി വന്നിട്ട് പിറ്റേ ദിവസം ദേവി രാവിലെ ഫോൺ എടുത്തിട്ട് ഫോട്ടോ ഇങ്ങനെ ഗുഡ് മോർണിംഗ് എന്ന് അയച്ചിട്ട് ഫോൺ അവിടെ വെച്ചിട്ട് കിടന്നുറങ്ങും ഇരിക്കുക കേട്ടോ. ശേഷം നമ്മുടെ ആര്യനും അതുപോലെ തന്നെ നമ്മുടെ ആര്യനും അതുപോലെ തന്നെ ആനന്ദ് അവിടെ വീട്ടിൽ ഉള്ള സമയത്താണ് ആനന്ദും ദേവി വീട്ടിലിങ്ങനെ ആ റൂമിൽ ഇരിക്കുകയായിരിക്കും. ആ സമയത്താണ് നമ്മുടെ ആര്യനും ആകാശും നമ്മുടെ ആനന്ദിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഏട്ടാ ഇത് എവിടെയാണെന്ന് ചോദിക്കുമ്പോ ഞാൻ വീട്ടിലുണ്ടെന്ന് പറയുമ്പോ, അല്ല ഏട്ടാ നിങ്ങള് പുറത്തൊക്കെ പോയി കറങ്ങാനൊക്കെ പോയി ശരി തന്നെയാണ്, പക്ഷെ വാട്സപ്പിൽ ഇത് അയക്കേണ്ട വല്ല കാര്യമുണ്ടോ? എല്ലാ വാട്സപ്പിൽ എന്താ അയച്ചു നീ പറയണത്? എല്ലാ ദേവിയടുത്തേക്ക് വാട്സപ്പിൽ ഇത്ര നിങ്ങളെ പ്രൈവറ്റ് ആയിട്ടുള്ള വീഡിയോസ് ഫോട്ടോസ് ഒക്കെ അയക്കേണ്ട കാര്യമുണ്ടോ? നീ എന്തൊക്കെയാ പറയണത്? അപ്പോ ഏട്ടനൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. ആ ഏട്ടത്തിയെ 27 ഫോട്ടോസ് അയച്ചിട്ടുണ്ട്. 27 ഫോട്ടോസോ? ദേവി നീ ഫോണില് വാട്സപ്പിൽ എന്ത് ഫോട്ടോ അയച്ചത്? അത് ഞാൻ ഗുഡ് മോർണിംഗ് എന്ന് അയച്ചത്. ഗുഡ് മോർണിംഗ് എന്നാണോ? നീ നോക്ക് നോക്ക് എന്ന് പറയാട്ടോ. ആ സമയത്ത് ദേവി അടുത്ത് പറയുന്നുണ്ട്, ഞാൻ എന്ത് നോക്കാനാ, ഞാൻ അയച്ചത് അത് തന്നെയാണ്. ഇല്ല വേറെ എന്തൊക്കെയോ നീ അയച്ചിട്ടുണ്ട്, എന്താ നോക്ക് എന്ന് വെച്ചോ പറയുമ്പോഴേക്കും ദേവി നോക്കുമ്പോഴേക്കും അയ്യോ ആനന്ദേട്ടാ എന്താ എന്ത് പറ്റി? ആനന്ദേട്ടാ മൊത്തം 27 ഫോട്ടോസ് ഞാൻ അയച്ചിട്ടുണ്ട്, എന്ത് ഫോട്ടോസാ നീ അയച്ചത് എന്ന് പറയുമ്പോ കാണിച്ചു കൊടുക്കാണ്. അവര് ഹണി അവിടെ കറങ്ങാൻ പോയ സമയത്ത് എടുത്ത ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്. ഈ തമിഴിൽ വെച്ചാൽ നമ്മുടെ മലയാളത്തിലെ കെട്ടിപ്പിടിച്ചിങ്ങനെ ഫോട്ടോ എടുക്കണ പോലും എന്തോ വലിയ സംഭവമാണ്, ഭൂകമ്പം ഉണ്ടാകാൻ പോണ സംഭവം എന്ന രീതിയിലായിട്ട് ഇവരിങ്ങനെ അവർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പൊ അവരങ്ങനെ നിൽക്കുന്ന ഫോട്ടോസ് ആണ്, അതായത് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നു, മടിയിൽ കിടക്കുന്ന ഫോട്ടോസ്, അങ്ങനത്തെ ഫോട്ടോസ് ആണ്. അത് കാണുമ്പോ തന്നെ ആനന്ദ് അയ്യോ നീ എന്താ ദേവി കാണിച്ചത്, ഈ ഫോട്ടോസ് ഒക്കെ അച്ഛൻ കണ്ടുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാ ഫോട്ടോയും ഡിലീറ്റ് ചെയ്യുന്നു പറയാണ്. അപ്പൊ ആര്യനോട് ആകാശിനോട് പറഞ്ഞിടാ നിങ്ങൾ പറഞ്ഞ നന്നായിട്ടോ, ആരെങ്കിലും കാണുന്ന മുമ്പ് ഡിലീറ്റ് ചെയ്ത് കളയട്ടെ. ആ ചേട്ടാ കളയ ചേട്ടാ, അതൊന്നും ആരും കാണാതിരിക്കണേ നല്ലത് എന്ന് പറഞ്ഞിട്ട് അവർ ഫോൺ കട്ട് ചെയ്യണം. ദേവി ആ ഫോട്ടോസ് ഒക്കെ വേഗം ഡിലീറ്റ് ചെയ് എന്ന് പറയാണ് ആനന്ദ്. അങ്ങനെ ദേവി 27 ഫോട്ടോസ് സെലക്ട് ചെയ്യാണ്. ആ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. അയ്യോ ആനന്ദേട്ടാ എന്താ എന്താ ദേവി ഡിലീറ്റ് ചെയ്തില്ലേ?
എന്നിട്ടാ എല്ലാവർക്കും ഡിലീറ്റ് ചെയ്യുന്നതിന് പകരം എനിക്ക് മാത്രം ഡിലീറ്റ് ചെയ്യണ ഓപ്ഷൻ കൊടുത്തു. അയ്യോ ദേവി, നീ എന്താ ദേവി ഇങ്ങനെ, നീ ഇങ്ങനെയാണോ ദേവി? അയ്യോ എല്ലാം നീ തെറ്റിച്ചു. ഒരു കാര്യം ചെയ്യ്, വേഗം അണ്ടു കൊടുക്ക്, അണ്ടു കൊടുക്കെന്ന് പറയാണ്. അയ്യോ എവിടെയാ അണ്ടു? എടി മോളിലുണ്ടാവും. അയ്യോ ഞാൻ ബാക്ക് അടിച്ചു, ഇനി അതും ആ ഓപ്ഷനും ഇല്ലല്ലോ ഈശ്വരൻ, ഇപ്പൊ എന്ത് ചെയ്യും? അയ്യോ ഇപ്പൊ എല്ലാരും കാണുമല്ലോ. ആ കാണും, നീ അനുഭവിച്ചോ. നിന്റെ ആര് പറഞ്ഞു ആവശ്യത്തെ ഫോട്ടോ ഒക്കെ അയക്കാനായിട്ട്? അതിനെന്നെ ഓർത്തില്ല. ഉറക്കത്തിൽ ഗുഡ് മോർണിംഗ് കൊടുത്തപ്പോ എല്ലാത്തിലും അയച്ചു പോയതാണ്. ഓ നിന്റെ ഒരു ഗുഡ് മോർണിംഗ് ഇപ്പൊ എല്ലാം തൃപ്തിയായല്ലോ അല്ലെ? അത് ആനന്ദേട്ടാ ബാലച്ചൻ കണ്ടു കാണുമായിരിക്കും. കണ്ടു കാണുമായിരിക്കും. അച്ഛനെ വാട്സപ്പിലെ ഇമേജസ് ഓൾവേസ് ഓണാ കൊടുത്തേക്കണത്. അതായത് വാട്സപ്പിൽ അച്ഛൻ ഇമേജസ് ക്ലിക്ക് ചെയ്തില്ലെങ്കിൽ പോലും ഗാലറി നിറഞ്ഞു നിൽക്കും. ഇനിയിപ്പോ ഒരു വഴിയുള്ളൂ, അച്ഛന്റെ ഫോൺ എടുത്തിട്ട് ആ ഇമേജസ് ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളയാൻ വേണ്ടി ആര്യനോടോ ആകാശിനോടോ ആർത്തെങ്കിലും പറയാം എന്ന് പറയണം. പക്ഷെ അതിനു മുമ്പേ നമ്മുടെ ബാലൻ അതൊക്കെ കാണും കേട്ടോ. അതൊക്കെ വേറെ കുറെ സംഭവങ്ങളാണ്, അത്ര വലിയ സംഭവങ്ങളൊന്നും ഇല്ലെന്നേ. പക്ഷെ ഇതിന്റെ ബിൽഡപ്പ് കണ്ട നമ്മൾ വിചാരിക്കും എന്തോ മഹാസംഭവമാണെന്ന്. ഇതിന്റെ പ്രൊമോ കണ്ടപ്പോഴാണ് ഞാൻ ആദ്യം ഈ വീഡിയോ എടുത്ത് നോക്കി കേട്ടോ. പ്രൊമോയിൽ ഇങ്ങനെയാണ്, അയ്യോ അയ്യോ വീഡിയോ സെൻഡ് ആയി പോയി, അയ്യോ ഫോട്ടോ സെൻഡ് ആയി പോയി. അപ്പൊ ഇതെന്ത് ഫോട്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ആ എപ്പിസോഡ് കണ്ടത്. എപ്പിസോഡ് കണ്ടപ്പോ ഇത്രേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഫുൾ ഒരുപാട് ബിൽഡപ്പ് അങ്ങനെ കൊടുത്തു വെച്ചേക്കാണ്. നമ്മൾ കാണുമ്പോൾ അയ്യോ ഇതെന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി നോക്കി പോയപ്പോ ഞാൻ ഈ എപ്പിസോഡ് കണ്ടെന്നേ ഉള്ളൂ. പക്ഷെ ഇത് കാണാനൊക്കെ നല്ല രസമാണ് ഈ എപ്പിസോഡ്. ശരിക്കും പറഞ്ഞാൽ ദേവി എന്ന് പറഞ്ഞ ക്യാരക്ടർ ഒരു പാവോട്ടോ, അങ്ങനെ കള്ളത്തരം ഉള്ളിലില്ല, പക്ഷെ വീട്ടുകാരുടെ കള്ളത്തരം പറയത്തൂല, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. എന്തായാലും ഈ ആഴ്ചത്തെ ഭാഗത്തിൽ മീനാക്ഷിയുടെ ബാലൻ നല്ല രീതിയിൽ വഴക്ക് പറയുന്നുണ്ട്. മീനാക്ഷി കാലെടുത്ത് കുത്തിയപ്പോഴാണ് ദേവമംഗലം മുടിഞ്ഞു പോയെന്ന രീതിയിലാണ് ബാലൻ പറയണത്. അത് വേറൊന്നുമല്ല, ഗോമതി നമ്മുടെ ശ്രീദേവിനെ വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇനി അടുക്കളയിൽ കയറി പോകരുത്, ഞാനാണ് ഇവിടുത്തെ അമ്മായിയമ്മ, നീയാണോ അമ്മായിയമ്മ എന്ന് ചോദിക്കുമ്പോ അത് നമ്മുടെ ദേവിക്ക് വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്നുണ്ട്. ദേവി അത് വഴിക്ക് വെച്ചിട്ട് ബാലനോട് പറയുന്നുണ്ട്. ബാലൻ ആ ദേഷ്യത്തിലാണ് മീനാക്ഷിയുടെ ചൂടാവണത്. നീ വന്നപ്പോ തുടങ്ങി ഈ വീട്ടിൽ പ്രശ്നങ്ങൾ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ചൂടാവലാട്ടോ. എന്തായാലും മീനാക്ഷിക്ക് നല്ല വിഷമം തന്നെയായിട്ടുണ്ട്. അപ്പൊ അടുത്ത ആഴ്ച എന്തെങ്കിലുമൊക്കെ ഒരു പൊട്ടിത്തെറിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.